ആക്കിയിരിക്കുന്നത് എന്നുള്ള വിഷയം. അഥവാ മുമ്പ് ജൂൺ ഈ പരീക്ഷയുടെ മെയ് 25-ാം തീയതി വരെ ഓൺലൈനിൽ ഫീസ് അടയ്ക്കാം എന്നുള്ള ഒരു ഇൻഫർമേഷൻ ഇഗ്നോയുടെ ഓൺലൈൻ പോർട്ടലിൽ ഉള്ള സന്ദർഭത്തിൽ ഇന്ന് ഇറങ്ങിയ ഏറ്റവും പുതിയ ഒരു ഓർഡറാണ് ഇഗ്നോ അതിൻ്റെ എക്സാമിനേഷൻ വിങ്ങിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. Further to this office wide notification number this and this submit ചെയ്തത് പ്രകാരം without late fee 1 March 31 March without late fee ഉണ്ടായിരുന്നു. Without late fee extended to 1 April to 22 April 2024 എന്നുണ്ടായിരുന്നു. With late fee 1100 rupee from 23rd to April 2nd May 2024 എന്ന് ആക്കിയിരിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ 2 മെയ് എപ്പോഴാണ് എന്ന്. ഇപ്പോൾ മുതൽ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ, 22 മണിക്കൂർ മാത്രമേ ഇനി നിങ്ങൾക്ക് ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. The last date to submit the examination form with late fee is now revised till 2nd May 2024 at 6 PM. നാളെ 6 മണി വരെ മാത്രമേ ഇതിൻ്റെ സമയമുള്ളൂ, ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സമയമുള്ളൂ. The students will be able to submit their examination form in offline mode at their concerned regional center with effect from 10th 5th 10th 5th May 2024, 2024 May 10-ാം തീയതി മുതൽ 25-ാം തീയതി വരെ. അപ്പൊ ഇതിന്റെ ഇടക്കുള്ള 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെ ഉള്ള തീയതികളില് ഓഫ്ലൈനിലോ ഓൺലൈനിലോ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ വാർത്ത കേൾക്കുന്ന എല്ലാവരും ഇനി പരീക്ഷയ്ക്ക് ഫീസ് അടച്ചിട്ടില്ലാത്തവർ, എക്സാമിനേഷന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്ത് പിന്നീട് അടയ്ക്കാം പിന്നീട് അടയ്ക്കാം എന്നുള്ളവർ എല്ലാവരും ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം, വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഈ പരീക്ഷ ജൂൺ 2024 പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കാൻ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയച്ചാൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട്, നിങ്ങളുടെ ഏതാനും സെക്കൻഡുകൾ കൊണ്ട് താങ്കൾക്ക് രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. ഈ വർത്തമാനം ആദ്യമേ താങ്കളെ അറിയിക്കുന്നത് mnotes Muhammad Mubarak master, Centre for Behavioural Science. Regional സെന്ററിൽ, ബന്ധപ്പെട്ട റീജിയണൽ സെന്ററിൽ പോയി 10-ാം തീയതി മുതൽ 25-ാം തീയതി വരെ ഓഫ്ലൈനായി ചെയ്യുമ്പോൾ താങ്കൾക്കുണ്ടായിരിക്കുന്ന സമയനഷ്ടം ചിലപ്പോൾ 2000 രൂപയിൽ കൂടുതലും ഒരു ദിവസവുമായിരിക്കും എന്നുള്ളത് ഓർക്കുക. 2000 രൂപയിൽ കൂടുതൽ ചെലവ് ചെയ്ത് താങ്കൾക്ക് പോയി പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കേണ്ട ഒരു സാഹചര്യം, അതിനേക്കാൾ കൂടുതൽ താങ്കൾക്ക് നേരിട്ട് പോയി അടയ്ക്കേണ്ട ഒരു സാഹചര്യം. നേരിട്ട് പോയി അടയ്ക്കുമ്പോൾ തന്നെ ബാങ്കുകളിൽ പോയി DD എടുക്കാനുള്ള കാലതാമസം, ഇങ്ങനെ പല പ്രശ്നങ്ങളും താങ്കൾ അഭിമുഖീകരിക്കും. അതിനു വേണ്ടി മാത്രമാണ് this supersedes the any previous notifications issued in the matter. ആ ഒരു വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. This supersedes the any previous notification issued in the matter. മുമ്പുള്ള എല്ലാ നോട്ടിഫിക്കേഷനും ഇതിലൂടെ അത് മാറ്റിയിരിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. നമുക്ക് നേരത്തെ തന്നെ ഇഗ്നോയുടെ സൈറ്റിൽ നമുക്കറിയാം, ഇഗ്നോയുടെ പരീക്ഷയ്ക്ക് ഉള്ള രജിസ്ട്രേഷൻ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ കൃത്യമായി മുമ്പ് നമുക്ക് പറഞ്ഞിരുന്നതും ഇപ്പോൾ പറയുന്നതും തമ്മിലുള്ള അർത്ഥവ്യത്യാസങ്ങൾ മനസ്സിലാക്കുക. മുമ്പ് 25-ാം തീയതി വരെ, മെയ് 25-ാം തീയതി വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ last date to apply online for term end examination June 2024 is 2nd May 2024 6 PM എന്നുള്ള കാര്യമാണ് പ്രത്യേകിച്ച് വന്നിരിക്കുന്നത്. അപ്പൊ പുതിയതായി വന്നിട്ടുള്ള regarding schedule of submission of examination form എന്നുള്ള പുതിയ ഒരു ഇൻഫർമേഷൻ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നു. ആ വർത്തമാനം തന്നെയാണ് ഞാൻ ഒന്നും കൂടി താങ്കളെ അറിയിക്കുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഈ വർത്തമാനം ആദ്യമേ താങ്കളിലേക്ക് എത്തിച്ചിരിക്കുന്നത് മുഹമ്മദ് മുബാറക് മാസ്റ്റർ ആണ് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, കൃത്യമായി പരീക്ഷയ്ക്ക് ഇനിയും ഫീസ് അടയ്ക്കാൻ ബാക്കിയുള്ളവർക്ക് ഇനി 22 മണിക്കൂറിൽ താഴെ. Your count down is started, count down is started. നിങ്ങളുടെ 22 മണിക്കൂറുകൾ 21 മണിക്കൂർ, 20 മണിക്കൂർ, 19 മണിക്കൂർ, 18 മണിക്കൂറായി ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതല്ല എങ്കിൽ ഈ സമയം കഴിഞ്ഞാൽ 9 ദിവസം താങ്കൾക്ക് പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കാൻ കഴിയുകയുമില്ല. മാത്രമല്ല 10-ാം തീയതി മുതൽ 25-ാം തീയതി വരെ താങ്കൾക്ക് എല്ലാ റീജിയണൽ സെന്ററുകളിൽ നേരിട്ട് പോകേണ്ടതുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കും, മറ്റ് രാജ്യങ്ങളിലുള്ളവർ അതിനേക്കാൾ ബുദ്ധിമുട്ട് അനുഭവിക്കും. ഈ വർത്തമാനം ആദ്യമേ താങ്കളിലേക്ക് എത്തിക്കുകയാണ്. This supersedes the any previous notification issued in the matter. This is issued with the approval of the competent authority എന്നുള്ള ഇന്ന് ഇറങ്ങിയ ഈ ഒരു വർത്തമാനം ആദ്യമേ താങ്കളിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഏറെ നന്ദിയോടുകൂടി, ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള വീഡിയോ താങ്കൾക്ക് പ്രക്ഷേപണം ചെയ്യുന്നത്. വളരെ നല്ല ഒരു സംഗതികളാണ് ഈ പറയുന്നത്. അസൈൻമെന്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതകൾ വളരെ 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 കൂടുതലാണ്. എക്സ്റ്റെൻഡ് ചെയ്യാനാണ് സാധ്യത. മെയ് 15 വരെ പ്രോജക്റ്റുകളും മറ്റുള്ളതെല്ലാം സിനോപ്സിസ്, വർക്ക് ബുക്ക്, ജേണൽ ഇതെല്ലാം ചെയ്യാൻ, സബ്മിറ്റ് ചെയ്യാൻ മെയ് 31 വരെ സമയം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അസൈൻമെന്റിന്റെയും ഡേറ്റ് നീട്ടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഈ വർത്തമാനം, ഈ വീഡിയോ കഴിയുന്നത്ര എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.